ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക്. ഈ കണ്ണീരിന് പകരം ചോദിക്കും. കളിയാക്കിയവർക്ക് ചുട്ട മറുപടി നൽകാൻ റോണോയുടെ പുതിയ നീക്കങ്ങൾ. കഴിഞ്ഞ ദിവസം നടന്ന അൽ ഹിലാലിനെതിരെയുള്ള കിങ്സ് കപ്പ് ഫൈനലിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് റോണോ കരഞ്ഞു കളം വിട്ടത്. മത്സരത്തിൽ പരാജയപ്പെട്ടതോടെയാണ് റോണോ മൈതാനത്ത് കരഞ്ഞതും കളിക്കിടെ നെയ്മർ ഉൾപ്പെടെയുള്ളവർ റോണോയ്ക്ക് നേരെ മെസ്സി ചാന്റ് ഉയർത്തിയതുമെല്ലാം ഫുട്ബോൾ ലോകത്ത് ചർച്ചയായിരുന്നു അത്. പരിക്ക് കാരണം കളിക്കാൻ കഴിയാത്ത നെയ്മറെ ഇന്നലെ ഗാലറിയിലായിരുന്നു കണ്ടത്. എന്നാൽ തന്റെ ടീമായ അൽ ഹിലാലിനോട് കിങ്സ് കപ്പിന്റെ ഫൈനലിൽ പരാജയപ്പെട്ടതോടെ സീസണിൽ കിരീടമില്ലാതെ മടങ്ങിയിരിക്കുകയാണ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും സംഘവും. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് അൽ നസർ അൽ ഹിലാലിനോട് കീഴടങ്ങിയത്. എന്നാൽ കളിയാക്കിയവർക്കും കണ്ണീരിന് കാരണമായവർക്കും അടുത്ത സീസണിൽ മറുപടി നൽകാൻ തന്നെയാണ് റോണോയുടെ അൽ നസറിന്റെ നീക്കം. റോണോ അടുത്ത സീസണിലും അൽ നസറിലുണ്ടാവുമെന്ന് ക്ലബ് സിഇഒ അറിയിച്ചിരുന്നു. കൂടാതെ അടുത്ത സീസണിൽ ചില കിരീടം നേടാനായി ചില നീക്കങ്ങളും റോണോയുടെ അൽ നസർ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനം ചില താരങ്ങളെ ടീമിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ്. ബ്രസീലിയൻ താരം ടെലിസ്കയെയും സ്പാനിഷ് താരം ലബർട്ടോയെയും വിറ്റ് Casemiro, Bruno Fernandes, Kevin De Bruyne തുടങ്ങിയ താരങ്ങളെ ടീമിലെത്തിക്കാനാണ് റോണോയുടെ അൽ നസറിന്റെ നീക്കം. കൂടാതെ പരിശീലകനെയും അടുത്ത സീസണിൽ മാറ്റാൻ സാധ്യതയുണ്ട്. സീസണിൽ കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിയാത്തതാണ് മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് ലൂയിസ് കിസ്ട്രോയുടെ ഇരിപ്പിടം തെറിപ്പിക്കാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ലൂയിസ് കിസ്ട്രോയ്ക്ക് പകരം ഇറ്റാലിയൻ സീരിയ ചാമ്പ്യനായ മുഖ്യ പരിശീലകനെയാണ് അൽ നസർ FC സമീപിച്ചത്. ഏതായാലും അടുത്ത സീസണിൽ വമ്പൻ താരനിര കൊണ്ടുവന്ന് അടിച്ചു കയറി കപ്പടിക്കാനാണ് അൽ നസറിന്റെ പ്ലാൻ. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുകളുമായി സോക്കർ ടോക്ക് വീണ്ടും എത്തും.